Hello friends, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഹെയർ ഗ്രോത്ത് ആയിട്ടുള്ള ഒരു ടിപ്പായിട്ടാണ്. നമുക്ക് മിക്കവർക്കും എല്ലാവർക്കും അറിയാം കഞ്ഞിവെള്ളം നമ്മുടെ മുടിക്ക് എത്രത്തോളം ഗുണം ചെയ്യുന്നുണ്ട്, അത് മുടിയുടെ വളർച്ചയെ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു ഹെയർ ഗ്രോത്തിൻ്റെ ടിപ്പായിട്ട് തന്നെയാണ്. കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ ഈ ഒരു ചേരുവ കൂടി ചേർത്താൽ നമുക്കതിലേറെ ഒരു ഡബിൾ ഗ്രോത്തൊക്കെ ലഭിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിന് മുന്നായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ ഒരു പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു കപ്പ് കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കഞ്ഞിവെള്ളം എടുക്കുക. അപ്പോൾ ഒരു കപ്പൊക്കെ നമുക്ക് തന്നെ ഉണ്ടാവും. ഇനി അത് ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിന് വേണ്ടി അത് ചൂടാക്കാൻ പറ്റുന്നൊരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു വലിയുള്ളിൻ്റെ ഹാഫ് ഭാഗമാണ്. ഇത് അതുപോലൊരു വലിയുടെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തൊലിയൊക്കെ കളഞ്ഞെടുക്കണം നമുക്ക്. അപ്പോൾ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇത് 2-3 പീസായി ഇങ്ങനെ കുറുകെ മുറിക്കുന്നുണ്ട്. ഇതൊന്ന് ചെറിയ പീസുകളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ കട്ടയിലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കിത് നമ്മൾ ആ കഞ്ഞിവെള്ളത്തിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാക്കി നന്നായിട്ട് തിളക്കണ്ട, ഒന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ അതുവരെ ഒന്ന് ഇത് ചൂടാക്കിയെടുക്കുക. അതായത് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇതൊന്ന് നമുക്ക് നന്നായിട്ട് തണുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു കഞ്ഞിവെള്ളം വെയിറ്റ് ചെയ്യുക. ആ സമയത്ത് നമ്മൾ ഉള്ളിയൊക്കെ നന്നായിട്ട് ഇതിലൊന്ന് ലയിച്ച് കാണും. അങ്ങനെ അതിൻ്റെ നീരൊക്കെ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഇറങ്ങി വരും. അപ്പം അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. കുറച്ച് മണിക്കൂർ ശേഷം നമ്മൾ കഞ്ഞിവെള്ളം നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ രാത്രി നമുക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ പിറ്റേന്ന് രാവിലെ ഇത് യൂസ് ചെയ്യാം. കാരണം അപ്പോഴത്തേനൊക്കെ കഞ്ഞിവെള്ളം നന്നായി തണുത്തിട്ടുണ്ടാവും. അതുമാത്രമല്ല നമ്മൾ ഉള്ളിയുടെ നീരും കഞ്ഞിവെള്ളമൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെങ്ങാണ്ട് ഒരു നല്ലൊരു ഇത് കിട്ടും, ഇതിന് ഫലം കിട്ടും. അപ്പോൾ നന്നായി തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ട്രെയിൻ ചെയ്തെടുക്കണം. അതിന് മുന്നായിട്ട് കൈ കൊണ്ടൊക്കെ ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കുക. പരമാവധി നീരൊക്കെ നമുക്ക് കഞ്ഞിവെള്ളത്തിലേക്ക് ചേരാൻ വേണ്ടിയിട്ടാണിത്. ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് സ്ട്രെയിൻ ചെയ്ത് മാറ്റുകയാണ്.
അപ്പോൾ നമ്മുടെ ഹെയർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുളിക്കുന്നതിൻ്റെ ഒരു 10-15 മിനിറ്റ് നമ്മുടെ തലയിൽ, തലയോട്ടിയിലും മുടിയിലൊക്കെ ആയിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ശേഷം ഇത് സദാ വെള്ളം കൊണ്ട് നമ്മൾ ഏതായാലും കുളിക്കാൻ പോകുന്ന സമയത്ത് നന്നായിട്ട് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് ഇപ്പോൾ സ്മെല്ല്. ഇപ്പോൾ ഏതായാലും ഇപ്പോൾ ലോക്ക്ഡൗൺ സമയമൊക്കെ അല്ലേ, അപ്പോൾ ഇത് വീട്ടിൽ തന്നെ ഇരിക്കുന്നവർക്കത് പ്രശ്നമല്ല. അപ്പോൾ എല്ലാവരും ഈ സമയത്ത് തന്നെ പരമാവധി ചെയ്യാൻ നോക്കുക. മാത്രമല്ല ഇത് ആഴ്ചയിൽ 2 ദിവസം തന്നെ അപ്ലൈ ചെയ്താൽ മതി, എന്നാൽ തന്നെ നല്ലൊരു ഫലം കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഒരു വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് പ്ലീസ്. അപ്പോൾ ഓക്കെ, thank you.